നിറയെ ആരാധകരുള്ള സംഗീത സംവിധായകനാണ് anirudh ravichander. അനിരുദ്ധിന്റേതായി പുറത്തിറങ്ങുന്ന എല്ലാ പാട്ടുകളും നിമിഷനേരങ്ങൾ കൊണ്ട് ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിക്കുകയും ചെയ്യാറുണ്ട്. ഗാനങ്ങൾക്കൊപ്പം അനിരുദ്ധിന്റെ പശ്ചാത്തല സംഗീതത്തിനും ആരാധകരേറെയാണ്. ഇപ്പോഴത്തെ താരം തന്റെ പ്രതിഫലമുയർത്തിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നാനിയെ നായകനാക്കി ശ്രീകാന്ത് ഒഡേല സംവിധാനം ചെയ്യുന്ന the paradise ആണ് ഇപ്പോൾ ഷൂട്ടിംഗ് നടക്കുന്ന അനിരുദ്ധിന്റെ സംഗീതത്തിലുള്ള സിനിമ. ഈ സിനിമയ്ക്കായി അനിരുദ്ധ് 12 കോടി പ്രതിഫലം വാങ്ങിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ഇനിയുള്ള സിനിമകൾക്ക് 15 കോടി പ്രതിഫലം അനിരുദ്ധ് ആവശ്യപ്പെട്ടതായാണ് തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വിജയ് ദേവരകൊണ്ട നായകനായി എത്തുന്ന കിങ്ഡമാണ് ഇനി പുറത്തിറങ്ങാനുള്ള അനിരുദ്ധിന്റെ സംഗീതത്തിലെത്തുന്ന സിനിമ. കഴിഞ്ഞ ദിവസം അനിരുദ്ധിന്റെ സംഗീതത്തിൽ കൂലിയിലെ രണ്ടാമത്തെ ഗാനം പുറത്തിറങ്ങിയിരുന്നു. മോണിക്ക എന്ന് തുടങ്ങുന്ന ഗാനത്തിൽ പൂജ ഹെഗ്ഡെയും സൗബിൻ ഷാഹിറുമാണ് പ്രത്യക്ഷപ്പെട്ടത്. പൂജയ്ക്കൊപ്പം ഗാനത്തിലെ സൗബിന്റെ ഡാൻസും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അതിനു മുൻപ് ചിത്രത്തിന്റേതായി ഇറങ്ങിയ ആദ്യ ഗാനവും ഹിറ്റായിരുന്നു. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന കൂലി ഓഗസ്റ്റ് 14-നാണ് തിയേറ്ററുകളിലേക്ക് എത്തുക. നാഗാർജുന അക്കിനേനി, ഉപേന്ദ്ര സത്യരാജ്, സൗബിൻ ഷാഹിർ, ശ്രുതി ഹസൻ, റീബ മോണിക്ക ജോൺ എന്നിവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.